ആഴമുള്ള വാക്കുകൾക്കും വരികൾക്കും ഒരുപാട് നന്ദി ശ്രീമതി ദളിമ. Thank you, thank you for being here with us on this special occasion. നമ്മുടെ മുഖ്യാതിഥിയായ ശ്രീമതി ഗായത്രി അരുണിനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ചടങ്ങ് കൂടി വേദിയിൽ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ Yellow Cloud chairman and managing ഡയറക്ടറായ ശ്രീ ശിവപ്രസാദ് എം സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്ന ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ നൂറ് കോപ്പി വാങ്ങാൻ ആഗ്രഹിക്കുന്നു. അത് ഈ വേദിയിൽ തന്നെ ആ ചടങ്ങ് നടത്തുകയാണ്. അതിന്റെ ചെക്ക് കൈമാറുന്നത് നമ്മുടെ മുഖ്യാതിഥിയായ ശ്രീമതി ഗായത്രി അരുണാണ്. അതിനായി ഇരുവരും വേദിയുടെ മുന്നിലേക്ക് എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Shri Sivaprasad M, Chairman and Managing Director of Yellow Cloud, will be handing over the check for hundred books, for the purchase of hundred copies of the book Sampreshana Yogyamallaatha Kathakal on this stage. നല്ലൊരു തുടക്കം വേദിയിൽ സംഭവിച്ചിരിക്കുകയാണ്. ബാക്കി നിങ്ങളുടെ കയ്യിലേക്ക് വിടുന്നു. Thank you, Mister Sivaprasad M, for making that purchase on stage. ഇനി നമ്മളോട് സംസാരിക്കാനായി മുഖ്യാതിഥിയായ ശ്രീമതി ഗായത്രി അരുണിനെ സസ്നേഹം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇത്ര പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിലേക്ക് എന്നെയും കൂടെ, എൻ്റെ സാന്നിധ്യം കൂടെ ക്ഷണിച്ചതിനുള്ള സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. അപ്പോൾ ആ നൂറ് കോപ്പിയുടെ കമ്മീഷൻ കിട്ടുമല്ലോ അല്ലേ? അതൊരു വലിയ സന്തോഷം. കാരണം പുസ്തക പ്രകാശനത്തിനോടൊപ്പം തന്നെ ഒരു നൂറ് കോപ്പി, ഇതാണ് സൗഹൃദം എന്ന് പറയുന്നത്, സൗഹൃദത്തിൻ്റെ വില എന്ന് പറയുന്നത്. അതും ഇവിടെ വെച്ച് നിർവഹിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നൊരു എൻ്റെ ഞാൻ ആക്ടിങ് കരിയർ തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ പരിചയപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് ഷംനാദിക്ക. ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായിട്ടുള്ളൊരു ബന്ധമാണ് ഷംനാദിക്കയായിട്ടുള്ളത്. അപ്പോൾ ടെലിവിഷൻ രംഗത്ത് ഷംനാദിക്കയെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. ടെലിവിഷൻ മേഖലയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആളുകളിൽ ഒരാളാണ്, ഒരു അതികായൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ് അദ്ദേഹം. ഇന്ന് ഒരു എഴുത്തുകാരൻ എന്നുള്ള ഒരു ക്യാപ്പ് കൂടെ അണിയുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട്, ഞാൻ ആദ്യത്തെ എൻ്റെ പുസ്തകം ഇറക്കുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് പേഴ്സണലി ഞാൻ ചെറുപ്പത്തിലൊന്നും എഴുത്ത് മത്സരങ്ങൾ, സാഹിത്യ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാതിരുന്ന ഒരു വ്യക്തിയാണ്.
പക്ഷെ എനിക്ക് അന്നും ഏറ്റവും ഇഷ്ടം അഭിനയ രംഗത്ത് അല്ലെങ്കിൽ അഭിനയിക്കാനാണ്. അപ്പോൾ അഭിനയിക്കാൻ വേണ്ടി ഞാൻ ഒരു എഴുത്തെന്നുള്ളൊരു പ്രോസസ്സ് ചെയ്യുന്നു എന്നറിയാതെ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് മോണോ ആക്ട് ചെയ്യാനും മിമിക്രി ചെയ്യാനും ഡ്രാമ ചെയ്യാനും സ്കിറ്റിനും ഒക്കെ ആയിട്ട് തന്നെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കും. അങ്ങനെ തന്നെ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചിട്ടാണ് സമ്മാനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതും ഒരു എഴുത്ത് തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ പഠിച്ചത് ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്. ആ സമയത്ത് ലിറ്ററേച്ചറിൻ്റെ ഭാഗമായിട്ട് ജേർണൽസ്, പോയട്രി, ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ എഴുതണം. അപ്പം എഴുതുകയാണെങ്കിൽ ഒരു ക്രിയേറ്റീവ് വർക്ക് നടക്കുന്നുണ്ടെന്നുള്ള അറിയാതെ അന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അച്ഛനെ ഒന്ന് കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ടൊരു എഴുതുക എന്നൊരു പ്രോസസ്സ് എൻ്റെ അറിവോടുകൂടി, അതായത് ഞാൻ എന്തോ എഴുതുന്നുണ്ട് എന്നുള്ളൊരു തോന്നലോടുകൂടി എഴുതിയത്. അച്ഛൻ വളരെ, ശരത്തേട്ടനൊക്കെ അറിയാം, വളരെ രസികനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. എന്ത് അബദ്ധം പറ്റിയാലും എന്ത് ജീവിതത്തിൽ എത്ര ക്രിട്ടിക്കലായിട്ടുള്ളൊരു സംഭവം നടന്നാലും അതിനെ വളരെ സരസമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം അങ്ങനെ അച്ഛന് പറ്റിയൊരു അബദ്ധം അച്ചപ്പം ഉണ്ടാക്കിയ കറിക്ക്, അപ്പം അച്ഛൻ ചെറിയ കുക്കിങ്ങിൻ്റെ അസ്കിത ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛന് പറ്റിയൊരു അബദ്ധത്തെ ഞാനൊരു കഥാരൂപത്തിൽ എഴുതി. അങ്ങനെയാണ് അച്ചപ്പം കഥകൾ എന്ന പുസ്തകത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ പുസ്തകം. അപ്പോൾ അത് അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു സ്കോളറും എഴുത്തുകാരനൊക്കെയാണ്, അദ്ദേഹം എന്നോട് ചോദിച്ചു, ഇത് കുറച്ച് കൂടുതൽ എഴുതിക്കൂടെ, ഒരു പുസ്തകം ആക്കിക്കൂടെ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ആദ്യം അത് തമാശയായിട്ട് തോന്നി. കാരണം ഞാനൊരു ബുക്ക് എഴുതുകയെ നമ്മളെ കൊണ്ട് ഒരിക്കലും പറ്റാത്തൊരു കാര്യം എന്നുള്ളതായിരുന്നു, ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യം. അന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, being an actor, being a writer is a different experience എന്നുള്ളത്. അത് സത്യമാണ്. അതായത് ഒരു എഴുത്തുകാരിയാവുക എന്നുള്ളത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതിൻ്റെ അർത്ഥം എനിക്ക് അന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ പിന്നീട് സാഹിത്യ സാഹിത്യവേദികൾ അല്ലെങ്കിൽ ലിറ്ററേച്ചർ ഫെസ്റ്റുകളിൽ പോകുമ്പോൾ പുസ്തകത്തെ പറ്റി സംസാരിക്കാൻ സംസാരിക്കുന്ന വേദികളിലിരുന്ന് സംസാരിക്കുമ്പോൾ ഇത്തരം ചടങ്ങുകളിൽ അഭിനേത്രിയുടെ കൂടെ ഒരു സ്ലാഷ് ഇട്ടിട്ട് എഴുത്തുകാരി എന്ന് കൂടെ വായിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു അഭിമാനവും സന്തോഷവും ഒക്കെ ഒരു പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അപ്പം അങ്ങനെ ഒരു ടൈറ്റിലേക്കാണ് ഇന്ന് ഷംനാദിക്ക കടക്കുന്നത്. ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു ഒരു തസ്തിക കൂടി, ഒരു തൂലിക, ഒരു ഒരു ടൈറ്റിൽ കൂടെ ഷംനാദിക്കയുടെ പേരിനോടൊപ്പം ചേരുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. ഷംനാദിക്ക being a writer is truly a different experience. അപ്പോൾ അത് ജീവിതത്തിൽ ഒരു വലിയൊരു തുടക്കമാവട്ടെ ഇത്. അതോടൊപ്പം അതും കേരള വിഷൻ പോലെ ഒരു ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഒരു മീഡിയയുടെ ആദ്യത്തെ പബ്ലിക്കേഷൻ മേഖലയിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ പുസ്തകമായിട്ട് സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ പുറത്തിറങ്ങുകയാണ്. ടെലിവിഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, പുറത്ത് കാണിക്കുന്ന അല്ലെങ്കിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്നതിൽ കൂടുതൽ തമാശകളും കഥകളും അതിൻ്റെ ക്യാമറയ്ക്ക് പിന്നിൽ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ബി ടി എസ് എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും ഭയങ്കര ഹിറ്റായിട്ട് പല വീഡിയോകൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ അതിനപ്പുറത്തെ കഥകൾ ഇതുപോലെ ബിഹൈൻഡ് the scenes ഒരുപാട് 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 പറയാനായിട്ട് ഷംനാദിക്കൊക്കെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ റേറ്റിംഗിൽ ഒന്നാമത് തന്നെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ വീടുകളുടെയും എല്ലാ വായനക്കാരുടെയും പ്രിയപ്പെട്ട ഒരു പുസ്തകമായിട്ട് അവരുടെ പുസ്തക ശേഖരത്തിൽ ഒന്നായിട്ട് ഈ പുസ്തകം മാറട്ടെ. വീണ്ടും വീണ്ടും അധികം അധികം പതിപ്പുകൾ ഇറങ്ങാനായിട്ട് സാധിക്കട്ടെ. കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാനായിട്ട് ഇതൊരു വലിയ തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.